ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks. അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആയിരുന്നു പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒമ്പത് മണിക്ക് ഒരു മെസ്സേജ് വന്നു, കുട്ടികളുടെ എക്സാമൊക്കെ തുടങ്ങി, അപ്പോൾ അതിനൊന്ന് കുട്ടികളൊന്നും പഠിക്കുന്നില്ല, അപ്പോൾ അതിനെപ്പറ്റി കുട്ടികളൊക്കെ കാണും അത്രേ. അപ്പോൾ എൻ്റെ വീഡിയോ, അപ്പോൾ എൻ്റെ ഒരു ഡിസ്റ്റൻറ്റ് റിലേറ്റീവ്സാണ്, അപ്പോൾ പെട്ടെന്ന് വീഡിയോ ഇടുമോ ചോദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാ എക്സാം തുടങ്ങിയിട്ടുള്ള എക്സാം പ്രിപ്പറേഷനായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും നല്ലൊരു ടോപ്പിക്ക് പറഞ്ഞുതരാം കേട്ടോ. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്തതാണ്, അപ്പോൾ എന്നാലും എനിക്ക് അറിയുന്നത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം അമ്മമാരോ അച്ഛന്മാരോ ആരോ ആയിക്കോട്ടെ, ഒരു കുട്ടികളോട് നമ്മൾ എങ്ങനെ പെരുമാറുന്നു അതുപോലെയായിരിക്കും അവ ആ കുട്ടികൾ നമ്മളോട് ഡീൽ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാനിതാ എക്സാമിലോട്ട് കടക്കുകയാണ്. അപ്പോൾ പരീക്ഷകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ, ഏകദേശം പകുതി ആയിട്ടുണ്ട് തോന്നുന്നു ചെറിയ കുട്ടികൾക്കൊക്കെ. പക്ഷേ എനിക്ക് ഒന്നും പഠിക്കാൻ കഴിയുന്നില്ല, പിന്നെ ഒന്നും അറിയുന്നുമില്ല എന്നൊക്കെയാണ് ഓരോ ഇപ്പോൾ കുട്ടികളൊക്കെ പരാതി പറഞ്ഞു പറഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഒന്നും തുടങ്ങിയിട്ടുമില്ല, ട്യൂഷനൊക്കെ പോകുന്നുണ്ട്, എന്നാലും അവർക്കൊരു പേടിയും ഒരു ടെൻഷനുമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തോറ്റു പോകുമോ എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഈ എക്സാമിന് കഴിഞ്ഞ എക്സാമിനൊക്കെ മാർക്ക് കുറവാണ്, അച്ഛനും അമ്മയ്ക്കൊക്കെയാണ് അമ്മയ്ക്കൊക്കെയാണ് കൂടുതൽ ടെൻഷൻ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ വറിയടിക്കുന്ന കുട്ടികൾക്ക് മുതിർന്നവരായാലും ചെറിയ കുട്ടികളായാലും ഒരു പേടിയും വേണ്ട കേട്ടോ. അങ്ങനെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് സമയമുണ്ട് തുടങ്ങാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതൊക്കെ ഒന്ന് മറക്കുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വറിയും ടെൻഷനും എന്താ പറയുക മാനസിക പിരിമുറുക്കമൊക്കെ ഉള്ളവർക്ക് ഇതുവരെയുള്ള എല്ലാ എക്സാമിനേഷൻ പുറകോട്ടാണ് എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഞാൻ വലിയൊരു പരാജയത്തിലേക്കാണ് പോകുന്നതെന്നൊക്കെ പറയുന്നതെന്നാണ് കുട്ടികൾ പറയുന്നത്. അപ്പോൾ ഈ സമയത്ത് കുട്ടികളെ ഇങ്ങനെയുള്ളവരോട് എനിക്ക് ആദ്യം പറയാനുള്ളത് ഒരു കൺഗ്രാജുലേഷനാണ് കേട്ടോ. ഒരു അഭിനന്ദനം അഭിനന്ദനം കൂടിയാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാൻ തോന്നിയല്ലോ, ആ നല്ല മനസ്സിന് വലിയൊരു അഭിനന്ദനമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്നും പരാജയപ്പെട്ടിട്ടൊന്നുമില്ല, അപ്പം നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് വലിയൊരു മാറ്റവും ഉണ്ടാവും. ആദ്യം നിങ്ങളുടെ പേടിയും ടെൻഷനും ഒക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഈ സെക്കൻഡിൽ തന്നെ, കഴിഞ്ഞതൊക്കെ അങ്ങോട്ട് വിടുക, ഈ സെക്കൻഡിൽ തന്നെ നിങ്ങളെന്താണ് ഈ മൊമെൻറ്റിൽ തന്നെ തുടങ്ങുക. മനസ്സിലായില്ലേ? പഠിക്കാനുള്ള ഒരു പ്രിപ്പറേഷൻ തുടങ്ങുക. ഇനിയും വൈകിട്ടൊന്നുമില്ല കേട്ടോ.
അങ്ങനെ എവിടെയോ വായിച്ചതാണ് കേട്ടോ ഞാനിങ്ങനെ. അപ്പോൾ നിങ്ങൾ സക്സസ് ആകും കേട്ടോ. അപ്പോൾ ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. പത്ത് വർഷം മുമ്പേ ഒരു മരം നടണമെന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ അങ്ങനെ നമ്മൾ വിചാരിക്കുമല്ലോ സ്വാഭാവികമായിട്ട്. അപ്പോൾ ആ പത്ത് വർഷം നട്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു വലിയ മരമാകുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ വിചാരിക്കാറുണ്ട്. പക്ഷേ ഈ വിചാരിക്കുന്ന സമയത്തും നമുക്ക് നടാം കേട്ടോ. അപ്പോൾ അതാണ് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞത്. പത്ത് വർഷം മുമ്പേ നമ്മളൊരു മരം നടാമെന്ന് വിചാരിക്കുന്നത് ഇപ്പോഴും നമുക്ക് നടാം. അതുപോലെ തന്നെയാണ് നമുക്ക് ഈ എക്സാമിൻ്റെ മാർക്കും റിസൾട്ടും എല്ലാം നമ്മൾ കഴിഞ്ഞതൊക്കെ വിട്ടിട്ട് ഇപ്പോൾ തുടങ്ങും കേട്ടോ, വിജയിക്കും. അപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്. കഴിഞ്ഞ പാസ്റ്റായിട്ടുള്ളതൊക്കെ നിങ്ങൾ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ എല്ലാം എടുത്തു വെച്ചിട്ട് ടെക്സ്റ്റ് ബുക്കും നോട്ട് ബുക്കും പേനയും ഒക്കെ എടുത്തു വെച്ചിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ തുടങ്ങിക്കോ കേട്ടോ. അപ്പോൾ എന്താണ് പഠിക്കാനായിട്ട് തുടങ്ങിക്കോ, ഒരു സമയമൊന്നും വൈകിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ മരത്തിൻ്റെ കാര്യം അതേപോലെ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്ക് പഠിക്കാനിരിക്കുമ്പോൾ കുറച്ച് ഗ്യാപ്പൊക്കെ വിട്ടിട്ട് നിങ്ങൾക്ക് ഒരു ഡാൻസും പാട്ടും ഒക്കെ തനിയെ അല്ലെങ്കിൽ കേൾക്കുകയോ ഒക്കെ ചെയ്യാം. ഒരേ ഇതിലൊന്നും പഠിക്കാനിരിക്കണ്ട. അപ്പോൾ തുടക്കം പൊട്ടിയാലും നമ്മളൊരു ഫൈനൽ ഇതിൽ നമ്മൾ നല്ല ഒരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. തുടക്കമൊക്കെ ഏതൊരു കാര്യത്തിനും തുടക്കമൊക്കെ പൊട്ടിപ്പോവും, പിന്നെ ആ ലാസ്റ്റ് ഇതിലല്ലേ നമ്മൾ ഒരു വിജയത്തിലേക്ക് വരിക. അപ്പോൾ അങ്ങനെ അതായത് തുടക്കം വീണാലും ലാസ്റ്റ് എണീക്കും കേട്ടോ. അപ്പോൾ ഒരു ചാമ്പ്യനാകുന്നത് എങ്ങനെയാണ്? ഒരു പതുക്കെ ആണെങ്കിൽ പതുക്കെ ആയിരിക്കും നമ്മൾ അവർ സ്പോർട്സിലും എല്ലാമായിട്ട് ഇങ്ങനെ ഓടുന്നതും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുക ആ ഫസ്റ്റ് ഓടുന്ന ആളായിരിക്കും ലാസ്റ്റ് അല്ല ആദ്യം ഓട്ടത്തിൽ ജയിക്കുന്നതെന്ന്. അപ്പം നമ്മൾ കണ്ടില്ലേ, അപ്പോൾ ലാസ്റ്റ് ആദ്യം പയ്യെ ഓടി ഓടി വരുന്നവരായിരിക്കും ലാസ്റ്റ് വലിയൊരു ചാമ്പ്യനായി മാറുന്നത് അല്ലേ. അപ്പോൾ അതൊക്കെ ഈ എക്സാമിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേടിയില്ലാതെ നിങ്ങൾക്ക് ഇനിയും തുടങ്ങാൻ പറ്റുന്ന കുട്ടികൾക്കാണ്. ഇപ്പോഴും വറിയടിച്ചിരിക്കുന്ന കുറേ കുട്ടികളുണ്ട് പറഞ്ഞു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഒട്ടും നിങ്ങൾക്ക് സമയം വൈകിട്ടില്ല, ഇപ്പം തന്നെ നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് തുടങ്ങാം. കഴിഞ്ഞതൊക്കെ അങ്ങോട്ട് വിട്ടേക്ക് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ചാമ്പ്യനാകുന്നില്ലേ അങ്ങനെ ആ ഘട്ടത്തിൽ. പിന്നെ പലപ്പോഴും വൻ വിജയത്തിലാകുന്നത് എങ്ങനെ? ലാസ്റ്റ് ഘട്ടത്തിലാണ്. ലാസ്റ്റ് ഇപ്പം നമ്മളൊരു മീറ്റിങ്ങൊക്കെ തുടങ്ങി വന്ന് തുടങ്ങി ഒരു പകുതി ലാസ്റ്റ് ആകുമ്പോഴാണ് നമുക്ക് ക്ലിയറായിട്ട് നല്ല ക്ലിയറായിട്ട് ആ മീറ്റിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് നിങ്ങൾ പഠിക്കാനിരിക്കുക. അപ്പോൾ ഒരു എക്സാം പ്രിപ്പറേഷന് വേണ്ടിയിട്ടുള്ളവർക്കാണ് ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ ബുക്ക് എടുക്കുക, ടേക്ക് your book. എന്താണ് സ്റ്റാൻഡ് എന്താണ് സ്റ്റാർട്ട് your study. മനസ്സിലായില്ല? ഞാൻ ഈ മലയാളം പറഞ്ഞ് പറഞ്ഞ് ഇംഗ്ലീഷ് ഒന്നും വരുന്നില്ല. അപ്പോൾ പെട്ട നിങ്ങൾ ഇപ്പം തന്നെ എണീറ്റ് ബുക്ക് എടുക്കുക, പഠിക്കാൻ തുടങ്ങുക. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് വലിയൊരു ഇതായിട്ടൊന്നും നീണ്ടു പോ പോകണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. കുട്ടികൾക്ക് മാത്രം ആയിട്ടുള്ളതാണ്. ഈ കുട്ടികൾക്ക് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ പ്രിപ്പറേഷൻ അല്ല എല്ലാ എക്സാം പ്രിപ്പയർ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വരണം കേട്ടോ. ഞാൻ എന്തെന്നോ ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്, ഗ്യാസ് വരും എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയിട്ടാണ് ഞാൻ വേഗം ഓടിപ്പോയി കുളിച്ചു എല്ലാം ചെയ്ത് പണികളൊക്കെ കഴിഞ്ഞ് വീഡിയോ പകുതി ആണതിന് മുമ്പ് കട്ടാകുമോ വിചാരിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് പറഞ്ഞു പോകുമ്പോഴാണ് എനിക്ക് കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും കൺഗ്രാജുലേഷൻ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും പറയുകയാണ്, എക്സാം പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, വലിയവരും മുതിർന്നവ അല്ല മുതിർന്നവരും കുട്ടികൾക്കും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വൻ വിജയത്തിലേക്ക് നിങ്ങൾ കുതിക്കട്ടെ. അപ്പോൾ പേടിയും മടിയും അല്ലെങ്കിൽ പഠിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയുന്ന കുട്ടികൾക്ക് ഒരുപാട് എന്താണ് അഭിനന്ദനങ്ങൾ അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഈ എക്സാമിലോട്ട് നിങ്ങൾ കടക്കുക. അപ്പോൾ മാതാപിതാക്കൾ എപ്പോഴും അവരെ പഠിക്കുക പഠിക്കുന്നൊന്നും പറയണ്ട. അതാണ് നമ്മളുടെ ഇത്. നമുക്കാണ് കുട്ടികളെക്കാളും ടെൻഷൻ. അപ്പോൾ ഈ കാലഘട്ടത്തിൽ കൂടി കൂടി വരികയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കൂടുതൽ മാർക്കൊക്കെ വാങ്ങിയാലല്ലേ നമുക്ക് ഓരോ ജോലിയും അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ടോപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ വേറൊരു ടോപ്പിക്കാണ് ഇടാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതിൻ്റെ മുമ്പിൽ എനിക്ക് ഒമ്പത് മണിക്ക് വന്ന മെസ്സേജ് കൊണ്ടാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റ് ഇടുക. Okay, bye, tata.